The ജേർണലിസ്റ്റിലേക്ക്. ചുറ്റുമുള്ള രാജ്യങ്ങളിലേക്ക് നിർത്താതെ ആക്രമണങ്ങൾ നടത്തുമ്പോൾ എപ്പോഴും ഇസ്രായേൽ പറയുന്ന ന്യായം ഞങ്ങൾക്കു നേരെയുള്ള ഭീഷണികൾ ഇല്ലാതാക്കാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകുമെന്നാണ്. ഏറ്റവും ഒടുവിൽ ഖത്തറിലേക്ക് കടന്നുകയറി എയർ സ്ട്രൈക്ക് നടത്തിയപ്പോഴും ഇസ്രായേൽ മുന്നോട്ട് വെച്ചത് ഇതേ ന്യായമാണ്. അതിനുശേഷം വേണ്ടി വന്നാൽ വീണ്ടും ഖത്തർ ആക്രമിക്കുമെന്ന് പറഞ്ഞപ്പോഴും ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങൾക്കെല്ലാത്തിലും വലുത് ഞങ്ങൾക്കു നേരായ ഭീഷണികൾ ഇല്ലാതാക്കലാണ് എന്നാണ്. അങ്ങനെ കരുതുന്ന ഇസ്രായേൽ ഏറ്റവും അധികം ഭയക്കുന്നത് ഇറാനെയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ആക്സിസ് ഓഫ് ഈവിൾ എന്നാണ് ഇസ്രായേൽ ഇറാനെ വിശേഷിപ്പിക്കാറ്, അതായത് തിന്മയുടെ അച്ചുതണ്ട് എന്ന്. എന്ന് വെച്ചാൽ ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളുടെ മുഴുവൻ സൂത്രധാരന്മാർ അത് ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുമാണ് എന്ന് ആദ്യം മുതലേ ഇസ്രായേൽ പറയുന്ന കാര്യമാണ്, അല്ലെങ്കിൽ നമ്മളത് കാണുന്നതുമാണ്. ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ ഇറാന്റെ ഗ്രൂപ്പുകളാണ്. സിറിയയിലെയും ഇറാഖിലെയും ചില തീവ്ര നിലപാടുള്ള ഗ്രൂപ്പുകൾക്കും ഇറാന്റെ സഹായം ലഭിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ ഇസ്രായേലിനെ പല വിധത്തിലും അവസാനിപ്പിക്കാനും ആക്രമിക്കാനും തകർക്കാനുമൊക്കെ ഇറാൻ പല പദ്ധതികളും നടത്തുന്നുണ്ട് എന്ന് ആരംഭകാലം മുതലേ ഇസ്രായേൽ തുടർച്ചയായി ആരോപിക്കുന്ന കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇറാനു നേരെ ഇസ്രായേൽ ഏറ്റവും ഒടുവിൽ എയർ സ്ട്രൈക്ക് നടത്തിയത്. ഇരുന്നൂറോളം ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവനായും തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേൽ ഒരു രാത്രി നിരന്തരമായ ബോംബിംഗ് നടത്തി. അതിനുശേഷം അമേരിക്കയും അവരുടെ ഏറ്റവും വലിയ ബോംബുകൾ ഉപയോഗിച്ച്, ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഇറാനിലേക്ക് ആക്രമണം നടത്തി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇല്ലാതായി എന്നാണ് ഇസ്രായേലും അതുപോലെ തന്നെ അമേരിക്കയും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. എങ്കിലും അതിനുശേഷം നമ്മൾ അറിഞ്ഞത് അമേരിക്കയുടെ നേതൃത്വത്തിൽ നടന്നത് വെറും പാറ പൊട്ടിക്കൽ മാത്രമായിരുന്നു എന്നാണ്. അതായത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക്, ആണവ പരീക്ഷണങ്ങൾക്ക് ഒരു തടസ്സവും സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു തകർച്ചയുണ്ടാക്കാൻ ഈ പറയുന്ന ഇസ്രായേലിൻ്റെയോ അമേരിക്കയുടെയോ ആക്രമണങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു പിന്നീട് കണ്ട റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര അറ്റോമിക് ഏജൻസി പോലും ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ കൊണ്ട്, അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തകർച്ച ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കുണ്ടായതായി പറഞ്ഞിട്ടില്ല. ഈ ആക്രമണം നടത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇസ്രായേൽ നിരന്തരമായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ സംസാരിക്കുമായിരുന്നു. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം തങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതാണെന്നും അതുകൊണ്ട് ഇറാൻ എത്രയും പെട്ടെന്ന് ആണവ പരീക്ഷണം നിർത്തണമെന്നും ആണവ പരീക്ഷണം നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കുമെന്നുമായിരുന്നു ഇസ്രായേലിന്റെ നിലപാട്. സമാനമായ രീതിയിൽ തന്നെയായിരുന്നു അമേരിക്കയും ട്രംപും ഇറാനെ മുന്നറിയിപ്പ് നൽകി പേടിപ്പിച്ചിരുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ആണവ പരീക്ഷണം നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ കയറി ആക്രമിക്കും എന്ന് തന്നെ ട്രംപും നിരന്തരമായി പറഞ്ഞു. ദോഷം പറയരുതല്ലോ, ഇസ്രായേലും അമേരിക്കയും പറഞ്ഞ വാക്ക് പാലിച്ചു, ഇറാനിലേക്ക് ആക്രമണം നടത്തി. പക്ഷേ അതിനുശേഷം സംഭവിച്ചത് ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഇസ്രായേൽ ഇതുവരെ നേരിടാത്ത വിധത്തിലുള്ള അതിഭയാനകമായ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങുക എന്നതായിരുന്നു. പന്ത്രണ്ട് ദിവസം ഇസ്രായേലിനെ ഞെട്ടിക്കാൻ, ഭയപ്പെടുത്താൻ, വിറപ്പിക്കാൻ, ഇസ്രായേലിനുള്ളിൽ വലിയ സ്ഫോടനങ്ങൾ നടത്താൻ ഇറാന് സാധിച്ചു. ഇതോടെ അമേരിക്കയുടെ ഇടപെടലോടുകൂടി ഒരു വെടിനിർത്തൽ അവിടെ വന്നു. അതിനുശേഷം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ച് ഒരു വാക്ക് പോലും അമേരിക്കയോ ഇസ്രായേലോ കാര്യമായി പറഞ്ഞില്ല എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അമേരിക്കയും ഇസ്രായേലും പറഞ്ഞു ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു, ഞങ്ങൾ ഞങ്ങളുടെ ഭീതിയിൽ നിന്ന് ഒഴിവായി എന്നൊക്കെ. എന്നാൽ ഇറാൻ പറഞ്ഞു ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല, അതിപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്ന്. എന്തായാലും ആ ആക്രമണങ്ങൾക്ക് ശേഷം ഇറാന്റെ ആണവ നിലയത്തിൽ തൊട്ടുള്ള ഒരു കളിക്ക് ഇസ്രായേൽ മുതിർന്നിട്ടില്ല. എന്നാൽ അതേസമയം ഇറാൻ ആണവ പരീക്ഷണം നടത്തുന്നത് വലിയ ഭീതിയാണ് എന്ന ഇസ്രായേലിൻ്റെ വാദം അതുപോലെ നിൽക്കുകയുമാണ്. ഇപ്പോഴിതാ ഏറ്റവും പുതിയൊരു വാർത്ത ഇസ്രായേലിന് വലിയ ഭീതി ഉണ്ടാക്കുന്ന വിധത്തിൽ വന്നിരിക്കുന്നു. അതായത് ഗസ പിടിച്ചെടുത്താലും ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഹൂത്തികളെയും ഒക്കെ നിശബ്ദരാക്കിയാലും പിന്നെയും ഇസ്രായേൽ വലിയ ഭീതിയിൽ തന്നെ കഴിയേണ്ടി വരും എന്ന് വ്യക്തമാക്കുന്ന ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റഷ്യയും ഇറാനും തമ്മിലുള്ള പ്രതിരോധ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ആ വാർത്ത. നാല് ആണവ നിലയങ്ങളും ഇറാനും റഷ്യയും സംയുക്തമായി സ്ഥാപിക്കാൻ പോവുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു സുപ്രധാന നാഴികക്കല്ല് എന്ന നിലയിലാണ് ഈ കരാറിനെ ഇരു രാജ്യങ്ങളും വിശേഷിപ്പിക്കുന്നത്. വിശാലവും തന്ത്രപരവുമായ പങ്കാളിത്തത്തിൻ്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് റഷ്യയും ഇറാനും കടന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇറാൻ കടന്നിരിക്കുകയാണ് എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അമേരിക്കയും ഇസ്രായേലിനെയും ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന തന്ത്രപരമായ നീക്കമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേലിന് ഇത് വലിയ ഭീഷണിയാകുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇറാന്റെ മൂന്ന് തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നായിരുന്നു ഇസ്രായേലും അമേരിക്കയും അന്നത്തെ ആക്രമണത്തിൽ പറഞ്ഞത്. പക്ഷേ ആ മൂന്ന് ആണവ കേന്ദ്രങ്ങളല്ലാതെ മറ്റൊരു പ്രധാനപ്പെട്ട ആണവ കേന്ദ്രവും അന്ന് ഇറാനിൽ ഉണ്ടായിരുന്നു. അതേക്കുറിച്ച് പക്ഷേ അമേരിക്കയും ഇസ്രായേലും മിണ്ടിയില്ല. കാരണം ആ ആണവ കേന്ദ്രം നടത്തുന്നത് റഷ്യ നേരിട്ടാണ്. റഷ്യയുടെ സഹായത്തോടെ നിർമ്മിച്ച ആണവ നിലയമാണെങ്കിലും അതിനുള്ളിലെ ഉദ്യോഗസ്ഥർ, ഏതാണ്ട് ഇരുന്നൂറോളം ഉദ്യോഗസ്ഥർ റഷ്യയിൽ നിന്നുള്ളവരാണ്. റഷ്യ നേരിട്ട് നിയന്ത്രിക്കുന്ന ഒരു ആണവ കേന്ദ്രമാണിത്. അപ്പോൾ അന്ന് ഇറാൻ്റെ മറ്റ് ആണവ കേന്ദ്രങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടും ഇസ്രായേൽ റഷ്യയുടെ ആണവ കേന്ദ്രത്തെ തൊട്ടിരുന്നില്ല, അതേക്കുറിച്ച് പരാമർശിച്ചു പോലുമില്ല. കാരണം ഏതെങ്കിലും തരത്തിൽ റഷ്യയുമായി ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ അത് ഒരിക്കലും നല്ലതാകില്ല, നല്ലതിനാകില്ല എന്ന് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒരുപോലെ അറിയാം. കാരണം റഷ്യ ആണവ ശക്തിയാണ്, ആണവായുധങ്ങളുള്ള രാജ്യമാണ് റഷ്യ. എന്ന് മാത്രമല്ല, റഷ്യയുമായി ഒരു ചങ്ങാത്തത്തിനാണ് എപ്പോഴും അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വിഭിന്നമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് ഒരിക്കലും പോകാൻ ഇസ്രായേലിന് കഴിയില്ല. പോയാൽ തന്നെ അത് അമേരിക്ക പിന്തിരിപ്പിക്കുകയും ചെയ്യും. എന്തായാലും ഈ വാർത്തയുടെ കൂടുതൽ വിശ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനേഴിന് റഷ്യയിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഒപ്പുവെച്ച ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു. ആ ഉടമ്പടി പ്രകാരം ഒക്ടോബർ രണ്ടാം തീയതി ഈ പറയുന്ന കരാറ് ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഇത് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് റഷ്യയുടെ വാർത്താ ഏജൻസിയായ ടാസ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ തന്ത്രപ്രധാനമായ, ആധികാരികമായ, സ്ഥിരീകരിക്കാൻ കഴിയുന്ന വാർത്തയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി റഷ്യ ഇതിൽ പറയുന്ന ചില നിർണായകമായ കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദേശീയ താല്പര്യങ്ങൾക്കനുസൃതമായി സൗഹൃദപരവും അയൽപ്പക്കപരവുമായ ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കാനുള്ള ഇരു സർക്കാരുകളുടെയും തന്ത്രപരമായ തീരുമാനത്തെയാണ് കരാർ പ്രതിഫലിപ്പിക്കുന്നത്. അതായത് ഈ രണ്ട് രാജ്യങ്ങളും അയൽക്കാരാണ്, സൗഹൃദപരമായി മുന്നോട്ട് പോകും, കൂടുതൽ ആഴത്തിലുള്ള സഹകരണങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഇരു സർക്കാരുകളും ചേർന്ന് പല കാര്യങ്ങളിലും പ്രവർത്തിക്കും. അതോടൊപ്പം മുൻഗണനാ മേഖലകളിലെ ദീർഘകാല സഹകരണത്തിനുള്ള പ്രധാനമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഈ കരാറിൽ പറയുന്നുണ്ട്. അതായത് ഓരോ കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നു, അതിൽ എത്ര കാലം സഹകരിക്കണം, എത്ര കാലം ഒന്നിച്ച് മുന്നോട്ട് പോകണമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കൂടുതൽ ആഴത്തിലുള്ള സഹകരണം വേണമെന്ന് പറയുന്നുണ്ട്. ബഹുരാഷ്ട്ര സംഘടനകൾക്കുള്ളിൽ ഒന്നിച്ചു നിൽക്കണം. അതായത് ഒന്നിൽ രണ്ടിലധികം രാജ്യങ്ങൾ ചേർന്നിട്ടുള്ള ബ്രിക്സ് പോലെയുള്ള ഒരുപാട് കൂട്ടായ്മകളുണ്ട്. അതിൽ ഈ രണ്ട് രാജ്യങ്ങളും എന്ത് കാര്യത്തിനും ഒന്നിച്ചു നിൽക്കണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വെല്ലുവിളികളെയും ഭീഷണികളെയും അഭിസംബോധന ചെയ്യുന്നതിൽ സംയുക്ത ശ്രമങ്ങൾ വേണം. അവിടെയാണ് ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെ വലിയ തിരിച്ചടികൾ. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ ഭീഷണി വർദ്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണിത്. വെല്ലുവിളികളെയും ഭീഷണികളെയും സംയുക്തമായി തന്നെ നേരിടണം, അല്ലെങ്കിൽ അതിനെ അഭി അതിനെ അഭിമുഖീകരിക്കുന്നതിൽ ഒരു സംയുക്തമായ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പിന്തുണ ഉണ്ടാകണമെന്നാണ് പറയുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ ഇറാന് നേരെ ഒരു ഭീഷണി ഉണ്ടായാൽ റഷ്യയും ചേർന്ന് അതിനെ എതിർക്കണം. റഷ്യക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഇറാനും അതിനൊപ്പം നിൽക്കണം. ഇപ്പോൾ തന്നെ ഇറാനും റഷ്യയും തമ്മിൽ പലതരത്തിലുള്ള ആയുധ ഇടപാടുകളും സാങ്കേതിക കൈമാറ്റങ്ങളും സാങ്കേതിക വിദ്യാ കൈമാറ്റങ്ങളും ഒക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഔദ്യോഗികമായി ഇങ്ങനൊരു കരാർ വരുന്നതോടുകൂടി ഇരു രാജ്യങ്ങൾക്കും ഒന്നിച്ച് പല പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയും. വലിയ തോതിൽ പുതിയ പുതിയ ആയുധങ്ങൾ വികസിപ്പിക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, ഈ ഇവരൊന്നിച്ച് മറ്റു പല രാജ്യങ്ങളെയും ചേർത്ത് ഒരു വലിയ സഖ്യമാകാനുള്ള സാധ്യതകളും തെളിയുകയാണ്. ഇതോടൊപ്പം ഇറാനിൽ നാല് പുതിയ ആണവ നിലയങ്ങൾ സ്ഥാപിക്കാനും റഷ്യ തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ റഷ്യയുടെ ഒരു ആണവ നിലയം ഇറാനിൽ നിലനിൽക്കുന്നുണ്ട്. അമേരിക്കൻ ബോംബറുകൾ പോലും ആ വഴിക്ക് പോകാത്തതാണെന്ന കാര്യം നമ്മൾ ആലോചിക്കണം. എന്തായാലും സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ സേന മറ്റ് ആണവ നിലയങ്ങളിൽ നിന്ന് റഷ്യയുടെ ആണവ നിലയത്തിലേക്ക് മാറ്റി എന്ന് പറയപ്പെടുന്നുണ്ട്. ഇനി റഷ്യ പുതിയ നാല് ആണവ നിലയങ്ങൾ കൂടി ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും ഇറാനെ സംബന്ധിച്ച് ആണവ സമ്പുഷ്ടീകരണം വ്യാപകമായി നടത്താൻ സാധിക്കും. അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇത് വലിയ തോതിൽ ഭീഷണിയാകുന്ന സാഹചര്യം വരും. മാത്രവുമല്ല, പിന്നീട് കുറച്ചു കാലം കൂടി കഴിഞ്ഞ് ആണവ ഊർജം ആവശ്യത്തിന് ഇറാന്റെ പക്കൽ വന്നാൽ ഇസ്രായേലിന് പോലും ഇറാനെ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പം തന്നെ ഇറാനുമായി നേരിട്ട് മുട്ടി തിരിച്ചടി നേടിയ സാഹചര്യമാണ് ഇസ്രായേലിനുള്ളത്. ഇനി ആണവ സമ്പുഷ്ടീകരണം കൂടിയായാൽ റഷ്യയുമായൊരു തന്ത്രപ്രധാനമായ കരാറുമായി ഇങ്ങനെ മുന്നോട്ട് പോയാൽ അത് ഇസ്രായേലിന് വലിയ ഭീതിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അമേരിക്കയും ഇസ്രായേലും ഭയക്കുന്ന ആണവക്കരുത്ത് നേടുക എന്നതിലേക്ക് ഇറാൻ നടന്നടുത്തുകൊണ്ടിരിക്കുകയാണ്, അതിവേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. തൽക്കാലം ഇപ്പോൾ സംഘർഷങ്ങളൊന്നും തന്നെ നിലവിലില്ല എങ്കിലും അധികം വൈകാതെ ചിലപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന് ഇനി നാളെ പറയുകയാണ് ഇറാൻ വലിയ ഭീഷണിയാണെന്ന് പറഞ്ഞ് വീണ്ടും ഇറാന് നേരെ ആക്രമണം നടത്താനുള്ള സാഹചര്യം, സാധ്യതകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ എളുപ്പത്തിൽ ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല എന്ന നിലയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത് എന്ന് മാത്രമല്ല, ഇറാനും റഷ്യയും ഒന്നിച്ചു ചേരുമ്പോൾ എന്തിനെയാണോ ഭയന്നത് ഇസ്രായേൽ, അത് യാഥാർത്ഥ്യമാവുകയാണ്. അതിഭയാനകമായ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന വിധത്തിലുള്ള ഭീഷണി ഒഴിയാത്ത തരത്തിലുള്ള ഒരു കരാറിലേക്ക് ഇറാനും റഷ്യയും വന്നിരിക്കുന്നു. അവരൊന്നിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേലിന് ഇനിയും ഭയക്കാൻ ഏറെയുണ്ട്. ഗസ വിഷയത്തിനപ്പുറം ഒരുപാട് ഭയക്കേണ്ട കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്.